എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിന്റെ ലിൻഡു ആന്റണിയാണ്. ഞാനിപ്പോൾ നിരന്തരമായി വരുന്ന പ്രൈസ് വീഡിയോകളെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് പറയുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മുന്നൊരിക്കൽ ഇത്തരം പ്രൈസുകൾ വരുന്ന വീഡിയോയെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമീപ കാലഘട്ടത്തിൽ 29 രൂപയ്ക്ക് 4-2 ടൈല്, 31 രൂപ 75 പൈസയ്ക്ക് 4-2 ടൈല്. സത്യം പറഞ്ഞാൽ ഇതെന്താണ്? ഈ പ്രൈസ് ഉണ്ടോ, നിലവിലുണ്ടോ? ഇത് ഭൂരിഭാഗം കടകളും സംഭവിക്കുന്ന കച്ചവടം വഴിമുട്ടി നിൽക്കുന്ന കടക്കാരാണ് ഈ ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ ഈ ഒരു വിലയേ ഉള്ളൂ എന്ന് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്യുന്ന, ആളുകളെ ഓടിക്കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന ചില പരസ്യങ്ങൾ മാത്രമാണത്. കാരണം 31 രൂപ 75 പൈസ എന്ന് പറയുന്നത് വളരെ തുച്ഛമായ, എല്ലാ കടക്കാർക്കും കൊടുക്കാൻ പറ്റാവുന്ന പ്രോഡക്റ്റുകൾ തന്നെയാണ്. വളരെ തുച്ഛമായ ഡിസൈൻ, തുച്ഛമായ ക്വാണ്ടിറ്റി വെച്ച് അവിടെ ചെല്ലുമ്പോൾ അതിന് ഒരുപാട് കണ്ടീഷൻസ് പറയാണ്. 31 രൂപ 75 പൈസ എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ചെല്ലുകയാണെങ്കിൽ പ്ലസ് GST, കയറ്റുകൂലി, യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ അതിന്റെ കൂടെ നമുക്ക് അഡീഷൻസ് പലതും പലതും തന്നെ വരുത്തിക്കൊണ്ടാണ് ഈ കച്ചവടത്തിൽ ഓളുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന പല വീഡിയോകളും നമ്മൾ കാണും. ഇത് വ്ളോഗ് ചെയ്യുന്ന ആളുകളുടെ ഒരു അവസ്ഥ പലപ്പോഴും ഇവർ പറയുന്ന, ഈ കച്ചവടക്കാരൻ പറയുന്ന കാര്യം എത്ര കാലം സത്യസന്ധമായിട്ട് ഇവർ പുലർത്തുന്നുണ്ട്, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ കച്ചവടത്തിൽ അത് നിർവഹിക്കുന്നുണ്ട് എന്ന് വ്ളോഗ് ചെയ്യുന്ന പലർക്കും അത് മനസ്സിലാവുന്നുമില്ല. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ പിന്നെ പറയും ഇതെല്ലാ സ്റ്റോക്കും തീർന്നു കഴിഞ്ഞു, ഇനി നിങ്ങൾ മറ്റു വിലയുടെ സാധനങ്ങൾ എടുത്തോ. ശരിക്കും ഈ ഇൻഡസ്ട്രിയിൽ ഏകദേശം 4500ഓളം രജിസ്റ്റർ ചെയ്ത കടക്കാരെ സംബന്ധിച്ച് ഇത്തരം പരസ്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും കച്ചവടം ചെയ്യുന്നതിനുപരിയായി കസ്റ്റമറായിട്ടുള്ള ആർഗ്യുമെന്റിനുള്ള സാധ്യത കൂടാണ്. കാരണം ഇത്തരം കച്ചവടമില്ലാത്ത ആളുകളുടെ പരസ്യങ്ങൾ വളരെ മാന്യമായി വ്യാപാരം നടത്തുന്ന വ്യാപാരികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. പ്രൈസ് ഏത് കടക്കാരനും ഏത് വിലയ്ക്കും കൊടുക്കാം, അവരുടെ പർച്ചേസ് ചെയ്ത വിലകൾ ഏത് വേണമെങ്കിലും കൊടുക്കാം. ഇപ്പോൾ യൂണിറ്റിലെ ഓഫറുകൾ നിലനിൽക്കുന്നുണ്ട്. ഈ ഓഫറിന്റെ യാഥാർത്ഥ്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ കൃത്യമായി ലഭ്യമാക്കാവുന്ന സാധനങ്ങളുടെ ഓഫർ മാത്രമേ പറയാറുള്ളൂ. ഒരു സ്ക്വയർ ഫീറ്റിന് ഇത്ര രൂപ എന്ന് പറഞ്ഞ് ഒരിക്കലും ഞാൻ പരസ്യം ചെയ്യാറില്ല. ഈ ഇൻഡസ്ട്രിയിൽ ഇത്രയധികം ആളുകളെ സംശയത്തിന്റെ മുനയിലേക്ക് കൊണ്ടുവരുന്ന ഇത്തരം പരസ്യക്കാർ ശരിക്ക് ആളുകളെ കബളിപ്പിക്കുക എന്നല്ലാതെ അവരുടെ കച്ചവടം വഴിമുട്ടി നിൽക്കുന്നതിലേക്ക് ആളുകളെ ഓടിക്കൂട്ടാൻ ചെയ്യുന്ന ചില കുറുക്ക് വഴികൾ മാത്രമാണ് ഇത്ര പരസ്യങ്ങളെന്ന് വളരെ ശക്തിയായിട്ട് എനിക്ക് പറയേണ്ടി വരികയാണ്. കാരണം നമ്മൾ അവലംബിക്കുന്ന മെത്തേഡ്, കാരണം നമ്മളുടെ ഈ മേഖലയിൽ ആയിരക്കണക്കിന് തൊഴിലാളികൾ തൊഴിൽ ചെയ്യുന്നു. ഇവരെയൊക്കെ തീർത്തും വളരെ മോശക്കാരാക്കാവുന്ന രീതിയിൽ എല്ലാ ദിവസവും ഓരോ ദിവസം ഓരോ കസ്റ്റമർ വന്ന് കടകളിൽ ആർഗ്യുമെന്റ് നടത്താണ്. ഈ വിലയിലുള്ള എല്ലാ കടകളിലും ഈ വിലയുള്ള പ്രോഡക്റ്റ് കൊടുക്കാൻ സാധിക്കും. കുറച്ച് ബാലൻസ് മെറ്റീരിയലോ ഏതെങ്കിലും ഒരു റിജക്റ്റീവ് ആയിട്ടുള്ള മെറ്റീരിയലോ പ്രീമിയം റിജക്റ്റീവ് മെറ്റീരിയലോ ഇവർക്ക് ഇത് കൊടുക്കാൻ സാധിക്കും. അത് യൂണിറ്റിക്ക് സാധിക്കും. ഏത് 4500ഓളം രജിസ്റ്റേർഡ് കടകളിലുള്ള കേരളത്തിലെ ഏത് കടക്കാരനും സാധിക്കാവുന്ന കാര്യങ്ങളാണ്.
മാന്യമായ ഒരു റേറ്റിൽ കിട്ടുന്ന ഒരു പ്രോഡക്റ്റിന് മാത്രമാണ് മാന്യമായ ഒരു സർവീസ് തരാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നീട് അല്ലെങ്കിൽ ആ ഫോൺ എടുക്കാനോ അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന കാര്യങ്ങൾ വളരെ വ്യത്യസ്തമായിരിക്കും. പ്രീമിയം എന്ന് പറയാം, അത് റിജക്റ്റീവ് പ്രീമിയം ആയിരിക്കും പലപ്പോഴും. കാണാം ആദ്യകാലത്ത് ഒരു 8-4 ടൈലുകളൊക്കെ ഞാൻ വീഡിയോ വന്നതൊക്കെ നമ്മുടെ ആളുകളുടെ മനസ്സിലുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇതിൻ്റെ യാഥാർത്ഥ്യം വ്ളോഗ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരൊന്നും ഒരിക്കലും ഒരു കടക്കാർക്ക് ഉപദ്രവം ചെയ്യാൻ വേണ്ടിയിട്ടല്ല പലപ്പോഴും വ്ളോഗ് ചെയ്യുന്നത്. ഒരു കടക്കാരൻ പറയുന്നത് വിശ്വസിച്ച് മാർക്കറ്റിലെ മുഴുവൻ കണ്ടീഷൻസും മനസ്സിലാവാതെയാണ് പല വ്ളോഗേഴ്സും ഇത്തരം സബ്ജക്റ്റുകൾ ടോപ്പിക്കുകൾ എടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നാമ്പുറം നടക്കുന്നത് ഇത്തരം വളരെ വൃത്തിഹീനമായ പ്രവണതകളാണ്. അപ്പം ഞാൻ പറയുന്നു, ഏറ്റവും വില കുറഞ്ഞ പ്രോഡക്റ്റ് എല്ലാ കടക്കാരനും കൊടുക്കാൻ പറ്റും. അതിനുവേണ്ടി ദൂരങ്ങൾ കാതങ്ങൾ താണ്ടി ഒരു വഴിക്കും പോകണ്ട. കാരണം എല്ലാ കടകളിലും ബാലൻസ് മെറ്റീരിയലും ഏതെങ്കിലും റിജക്റ്റീവ് മെറ്റീരിയലും ഏത് ടൈൽ കടകളിലും ഉണ്ടായിരിക്കും. അത് ഒരുപക്ഷെ 31.75-ന് പകരം 25 രൂപയ്ക്കും കൊടുക്കുന്ന പ്രോഡക്റ്റുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഇത്തരം പരസ്യങ്ങളിൽ നിന്നുള്ള ലഭ്യമാവുന്ന അനുഭവങ്ങൾ. അത് ഓർമ്മിപ്പിക്കുകയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്.